ഓ, ഇവ എന്ത് വിട്ടിരിക്കുന്നു? ഡേയ്,
ആ,
എന്തിരുറ്റി എന്തിട്ടടാ പൈസല്ലേ ആകെ ശോകമായിട്ടിരിക്കുന്നു?
എന്ത് പറയാനാടാ,
നീ പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ആകെ മഴയും പ്രശ്നങ്ങളും, കയ്യിലാണെ പൈസയില്ല. പിന്നെ വീട് പണി നടക്കുന്നത്. ഇപ്പൊ ഏകദേശം ഡോറിന്റെ എല്ലാം ഏകദേശം ഒക്കെ ഓക്കെ ആയിട്ട് കിടക്കുന്നത്. ഞാനകത്ത് വെക്കാൻ ലോക്കും കാര്യങ്ങളൊക്കെ വേണം.
ഇത്രയുള്ള
നീ വിചാരിക്കുന്ന പോലെ അല്ലടാ. ഞാനാണെങ്കിൽ ഇന്നലെ ഒരു മേശിരി വഴി ഒന്ന് രണ്ട് കടകളിൽ അന്വേഷിച്ചപ്പം തന്നെ എല്ലാവരും 30 35ഒക്കെയാണ് പറയുന്നത് എൻ്റെ അടുത്ത് റേറ്റ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ടാണെങ്കിൽ അതൊന്നും എന്നെ കൊണ്ട് താങ്ങുന്നതല്ല.
ഇത്രയുള്ള ഇതിനാണ് നീ വിഷമിച്ചിരുന്നത്? ഇതിനൊക്കെ വേറെ കുഴപ്പമുണ്ട്. മേശിരിമാരത്തൊക്കെ പോവാണെങ്കിലും അവരെ കമ്മീഷൻ എല്ലാം കഴിഞ്ഞിട്ടൊക്കെ അല്ലേ കിട്ടൂ.
അതെ അതെ,
നമുക്ക് വേണമെങ്കിൽ എനിക്കറിയാവുന്ന പരിചയത്തിലുള്ള ഒരു ഹോൾസെയിൽ കടയുണ്ട് ഇവിടെ അടുത്താ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഇവിടെ അടുത്താണോ? നീ വാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഉപകാരപ്പെടുന്ന സാധനങ്ങളൊക്കെ കിട്ടും എന്തായാലും.
അങ്ങനെ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിൽ കയറി താമസിക്കായിരുന്നു.
എന്നാ വാ, എണീച്ച് പോവാം, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
വാ. ആ,
ഇതാണ് ഞാൻ പറഞ്ഞ കട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഞാൻ വീട്ടിലത്തെ കുറച്ച് ലോക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഈ ലിസ്റ്റിലുള്ള ഐറ്റംസ് എത്ര രൂപ നോക്കിയിട്ട് പറഞ്ഞാൽ.
അതിനിപ്പോൾ എന്താ സാർ, കാണിക്കാമല്ലോ. നമുക്കിവിടെ ഒരുപാട് വെറൈറ്റി ലോക്സ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് രണ്ട് മോഡൽ കാണിച്ചു തരാം.
അയ്യോ, ഇത്രയും വിലയുള്ളതൊന്നും വേണ്ട കേട്ടോ.
സാർ, ഇതിന് വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. അത് ഉറപ്പായ വാറന്റിയോട്.
വെറും 499 രൂപയുള്ളൂ ഇതിന്.
അതെ സാർ, ഇവിടെ 499 രൂപ തൊട്ടാണ് ലോക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ സാറ് തന്ന ലിസ്റ്റിലെ ഐറ്റംസ് വെച്ച് നോക്കുമ്പോൾ ഒരു 10,000 രൂപയാണ് വരുന്നത്. അതും ഹൈ ക്വാളിറ്റി നല്ല വാറന്റിയോട് കൂടിയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, A2 ഹോമിൽ വാറന്റിയോടുകൂടി 499 രൂപ മുതലാണ് ലോക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ആണ്. ഒരു കമ്മീഷൻ വ്യവസ്ഥകളുമില്ലാതെ, ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക് നേരിട്ട് നിങ്ങളുടെ വീട്ടിലേക്കായുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള ലോക്കുകൾ A2 ഹോമിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഇന്ന് തന്നെ A2 home hardwares സന്ദർശിക്കുക.